ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ ഇന്നും അടുക്കളയിൽ കയറുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുക, നമ്മുടെ ഡെയിലി റൊട്ടീൻ തുടങ്ങുക, അങ്ങനെ നമുക്ക് ആരംഭിക്കാം അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ പാചക പരിപാടികളിലേക്കൊക്കെ കടക്കട്ടെ. വിശേഷങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം, ഒരു പാട്ടും പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കട്ടെ. ഞാൻ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ട് അപ്പോൾ നമുക്കൊരു പഴയ പാട്ട് പാടാം. ശങ്കറും മേനകയൊക്കെ ആയിരുന്നു നായിക നായകന്മാർ. ഫേമസായ സിനിമയും അത് പാട്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ട്. എല്ലാവരും പാടി നടന്നിരുന്നൊരു പാട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ പാട്ട് പാടാം.
എങ്ങനെ നീ മറക്കും എന്ന ഫിലിമാണ്.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീനിധിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ? എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് പാട്ടായാലും പഴയ പാട്ടും പുതിയ പാട്ടും ഒക്കെ ഞാൻ ആസ്വദിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ പഴയത് പാടും, ഇടയ്ക്കൊക്കെ പുതിയത് പാടും. അങ്ങനെ ചില ചില പാട്ടുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ചില പാട്ടുകളൊക്കെ പാടാൻ കുറച്ചും കൂടെ ഈസിയാണ്. ചിലത് നമുക്ക് പാട്ട് പഠിക്കാത്ത ആൾക്കാർക്കൊന്നും പാടാൻ സാധിക്കില്ല. മറ്റേത് നമ്മൾ കുറേ പ്രാവശ്യം കേട്ടിട്ടും പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വെറുതെ മൂളിയിട്ടുമൊക്കെ നമ്മൾ ഏകദേശമൊക്കെ അതിൻ്റെ ട്യൂണൊക്കെ നമുക്ക് ഹൃദിസ്ഥമാക്കാൻ പറ്റും. ഇനി പാടാൻ ആഗ്രഹമുണ്ട്, പാട്ട് പഠിച്ചിട്ടുമില്ല, അങ്ങനത്തെ ആൾക്കാരൊന്നും വിഷമിക്കേണ്ട. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാടി നോക്കിയാൽ മതി. നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇനി പാട്ടുകാർ പാടിയ അത്രയൊന്നും ആയില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് ചെറിയ രീതിക്കൊക്കെ നമുക്ക് പാടാനൊക്കെ പറ്റും. ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ മൂളി മൂളി ഇങ്ങനെയൊക്കെ പാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത്ര നന്നായിട്ടൊന്നുമല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു കേൾക്കാൻ ചെറിയൊരു സുഖം അത്രേ വേണ്ടുള്ളൂ. നമ്മളിപ്പോൾ എവിടെയും വലിയ വേദിയിലൊന്നും പോയി പാടുന്നില്ലല്ലോ. നമ്മൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ കൂട്ടുകാർക്കിടയിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കിടയിലൊക്കെ എന്നല്ലേ നമ്മൾ പാടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പാടാനൊക്കെ നമുക്ക് പറ്റും. ചെറുതായിട്ടൊക്കെ എല്ലാവരും ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറുതായി പാടി നോക്കുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറച്ചൊക്കെ പാടാൻ സാധിക്കും.
പാട്ട് ഇഷ്ടമുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ പാട്ട് കേൾക്കുമ്പോൾ ഒന്ന് മൂളിപ്പോവില്ലേ, അതുപോലെ മൂളി മൂളി നമ്മൾ കുറച്ചൊക്കെ പാടാനും പഠിക്കും. ഇപ്പോൾ ഒരു സോങ് ഫുള്ളായിട്ടൊന്നും ആരെക്കൊണ്ടും ഇപ്പോൾ പാട്ട് പഠിക്കാതെയൊന്നും ശരിക്കും പാടാൻ കഴിയില്ല. എന്നാലും നമുക്ക് ഇഷ്ടമുള്ള വരികളോ ഇഷ്ടമുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ പാടിയിട്ടും കേട്ടിട്ടൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും.
മുരിങ്ങയില പരിപ്പ് കറി ഉണ്ടാക്കാം. ഇത് നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ കിട്ടിയതാണ്. നമ്മുടെ മുറ്റത്തിൻ്റെ അടുത്ത് നിൽക്കേണ്ട ഒരു മുരിങ്ങാമരം. അപ്പോൾ അതിൽ നിന്ന് പൊട്ടി വീണത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. പിന്നെ ഇന്നാണിപ്പോൾ അത് എടുക്കണത്. എന്തോ ഒന്നും പറ്റി കുഴപ്പമായിട്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മറ്റേതിങ്ങനെ കൊഴിഞ്ഞ് വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നുമില്ല കണ്ടോ. മുരിങ്ങയിലൊക്കെയാണ് കേട്ടോ, നന്നായി സൂക്ഷിച്ച് നോക്കണം. പുഴുണ്ടാവാം, പിന്നെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവാം, മാറാലുണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം.
സാമ്പാർ, മോര് കറി അങ്ങനെയൊക്കെ ആയിരുന്നു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഒരു ദിവസം മീൻ കറിയും വെച്ചു. മീനിനൊക്കെ നല്ല വിലയാണ്. പിന്നെ കറി വെക്കാൻ പറ്റണ സൈസ് മീൻ കൊണ്ടുവന്നെങ്കിലല്ലേ നമുക്ക് കറി വെക്കാൻ പറ്റുള്ളൂ.
കൊമ്പൊന്നുമില്ലാതെ ഊരിയെടുക്കണേ, എല്ലാവരും ചെയ്യണത് തന്നെയല്ലേ അല്ലേ? പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ വെറുതെ ഇങ്ങനെ പറയണല്ലേ. നമുക്ക് കഴിക്കാനുള്ള ഫുഡ് നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ചിട്ടൊക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത്.
ഇവിടെ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ പക്ഷികളുടെ കളകൂജനം ഇഷ്ടം പോലെ കേൾക്കാം. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടിട്ടുണ്ടാവും അല്ലേ പക്ഷികളെ ശബ്ദം.
അപ്പോൾ മുരിങ്ങയിലെല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കറി ഉണ്ടാക്കാം. പരിപ്പും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയിലക്കറിക്കൊന്നും പ്രയാസമില്ല കേട്ടോ, പെട്ടെന്നായി കിട്ടും. നമ്മളത് ഊരി റെഡിയാക്കേണ്ട സമയമേ ഉള്ളൂ. കറിയൊക്കെ പെട്ടെന്നായി കിട്ടും. ഇനി കുറച്ച് പരിപ്പിൽ കുറച്ച് വെള്ളമോ ഇനി കഞ്ഞിവെള്ളമോ എന്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് കറി പെട്ടെന്ന് തയ്യാറാക്കാം.
ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ സുധി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനും ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവനും കൂടെ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. പിന്നെ എൻ്റെ രണ്ട് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിച്ച് കൊണ്ടുവരണം. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. ഫുഡും കഴിച്ചിട്ട് വേണം കേട്ടോ പോവാൻ.
പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ടാണ് പോണത്.
ഇനി നമുക്കിതിലേക്ക് വെള്ളവും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്കൊരു വറവൊക്കെ ചേർത്ത് കൊടുക്കണം. തേങ്ങ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുള്ള ഉള്ളി മുറിച്ച് വെക്കട്ടെ. പിന്നെ നമുക്ക് ഉപ്പേരി വേണം, പയറാണ് ഉപ്പേരി. പിന്നെ
പിന്നെ കരിമീൻ പോലത്തെ ഒരു മീനുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇന്നലെ കൊണ്ടുവന്നതായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ കറണ്ട് പോകാ വെച്ചിട്ട് ഞാൻ അത് ചെറുതായി ഇന്നലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചയ്ക്ക് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയാൽ രാവിലേക്ക് ചീത്തയാവുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ചെറുതായി മൂപ്പിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്ക്. എന്നാലും ഇപ്പോൾ ഇന്നലെ അത് കേടൊന്നും കറണ്ട് എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ, നല്ല വിലയുള്ള മീനാണ്. അപ്പോൾ പിന്നെ അത് കേടുവരുത്തി കളഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാനത് ചെറുതായി മൂപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി മസാല പുരട്ടിയാലും രാവിലെ നമ്മൾ എടുത്ത് ഉണ്ടാക്കുമ്പോഴേക്ക് ചിലപ്പോൾ ചീത്തയായി പോവും. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് നന്നായി മൊരിയിച്ചെടുക്കണം. എപ്പോഴും ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിയുമ്പോഴാണ്, കറണ്ടിൻ്റെ കാര്യമല്ലേ, എപ്പോൾ വരും പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങിക്കൊടുന്നിട്ട് നമുക്ക് കഴിക്കാനും പറ്റിയില്ലെങ്കിൽ അപ്പോൾ അത് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊന്ന് മൊരിച്ചെടുക്കണം. പിന്നെ കുറച്ച് മാന്തള ഉണ്ട്, അതും വറുത്തെടുക്കണം. അപ്പോൾ അതൊക്കെ ആയി. ഉപ്പേരി, മുരിങ്ങയിലക്കറി, പിന്നെ മോരുണ്ട്, അച്ചാറുണ്ട്, അതൊക്കെ മതി. ഇത്രയൊക്കെ തന്നെ ഫുഡ് ധാരാളമല്ലേ. മൂത്ത മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. അവൻ അവൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ വീട്ടിലില്ല. അവനും ഊണ് കഴിക്കാനാകുമ്പോഴേക്ക് വരുന്നുണ്ടാവും. ഇനി അവനെ വിളിച്ച് നോക്കണം എത്തുമെന്ന്. ചിലപ്പോൾ ഫ്രണ്ടിൻ്റെ കൂടെ അവരൊക്കെ ഇപ്പോൾ എപ്പോഴെങ്കിലും കാണുന്ന ആൾക്കാരല്ലേ. അവൻ്റെ ഫ്രണ്ടും വിദേശത്ത് തന്നെയാണ്. അവരൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ മീറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചു എന്നൊക്കെ വരും. എങ്കിലും വിളിച്ച് നോക്കണം ഞങ്ങൾ കഴിക്കാനാവുമ്പോഴേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ ബാക്കി ജോലികളൊക്കെ തീർത്തുട്ടോ. ഇനി എനിക്ക് പാചക പരിപാടി തന്നെയുള്ളൂ. ഞാൻ ഇതിന് വെയിൽ വന്നപ്പോൾ അലക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ തീർത്തതാണ്. മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ തീർത്തു. പിന്നെയാണ് ഞാൻ അടുക്കളയ്ക്ക് കയറിയത്. അപ്പോൾ സാവകാശം നമുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ക്ലീൻ ചെയ്യണ പരിപാടി ഫുള്ള് തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ നമ്മുടെ കിച്ചൺ വർക്ക് പെട്ടെന്ന് തീരും. എനിക്കങ്ങനെയാണ് തോന്നാറ്. എനിക്കിത് അടിക്കാതെ അല്ലെങ്കിൽ മുറ്റം തൂക്കാതെയൊക്കെ കിടക്കണ കാണുമ്പോഴാണ് ഒരു പണിയെടുത്താലും എനിക്ക് കഴിയാതിരിക്കുക. മറ്റേ അത്തരം പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞ് പെട്ടെന്ന് പാചകം തീർക്കാൻ എനിക്ക് കഴിയും. ഞാനധികം അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. തിരക്കുണ്ടെങ്കിൽ മാത്രം ആദ്യം തന്നെ അടുക്കളയിൽ കയറി പിന്നെ ബാക്കി പരിപാടികൾ ചെയ്യും. തിരക്കില്ലാത്തൊക്കെ ടൈമിലാവുമ്പോൾ മറ്റു പരിപാടികളൊക്കെ തീർത്ത് വന്നിട്ട് ബാക്കി ഉള്ള ചായയും പലഹാരവും ചോറും ആയി കഴിഞ്ഞാൽ പിന്നെ തിരക്കില്ലെങ്കിൽ സാവകാശം ചെയ്യുള്ളൂ.
ഇനി കരിമീനും കൂടെ ഒന്ന് ചൂടാക്കി വെക്കണം. മാന്തളൊന്ന് വറുത്തെടുക്കും വേണം, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിയാനായി. ഇനി ഊണ് കഴിക്കുക. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്ത് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കണം. മഴയില്ലാത്ത ടൈം നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. കാരണം മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിക്കാണ് പോണത്. അപ്പോൾ മഴയായ ബുദ്ധിമുട്ടാവും. അപ്പോൾ മഴയില്ലാത്ത സമയം നോക്കിയൊക്കെ പോവാം. കോട്ടൊക്കെ കൈ പിടിക്കാം. എന്നാലും കരിമീൻ പോലത്തെ മീൻ അത്യാവശ്യം വലുതായിട്ട് എന്തായാലും പേര് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഉണ്ണേട്ടനോട് ചോദിക്കാനും മറന്നു. ചിലപ്പോഴൊക്കെ ഞാൻ കാണാത്ത മീനൊക്കെ ആണെങ്കിൽ ഞാൻ ചോദിക്കും ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. ഇന്നത് ചോദിക്കാനും മറന്നു. അത്യാവശ്യം നല്ല വലിയ മീനാണ് കേട്ടോ. അപ്പോൾ അത് മുറിക്കാതെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനാണ് ഉണ്ണേട്ടൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ മറ്റേതൊക്കെ ഞാൻ നടു കട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ച് ഉണക്കമാന്തളാണ്, അത് വറുത്ത് വയ്ക്കുക. ചിലരൊന്നും ഈ കരിമീൻ പോലത്തെ മീൻ കൂട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാന്തളം കൂടെ വറുത്തെടുത്തത്. വേണ്ടവർക്ക് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ വിഷ്ണു പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വരുന്നത് വെച്ചെങ്കിൽ അവനും ഇപ്പം ഇനി വേണ്ടിയിട്ടില്ല. മക്കളൊക്കെ ചില മീനുകളെ കൂട്ടുള്ളൂ, എല്ലാ മീനുകളൊന്നും കൂട്ടില്ല. അപ്പം ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ സുധി സ്കൂട്ടി തിരിച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവങ്ങനെ തിരക്കൂട്ടുണ്ട്, അമ്മ മഴ വന്നാലും ഇറങ്ങില്ല, ഇനി മഴ കൊണ്ടിട്ട് വേണം പോവാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കോട്ടൊക്കെ ഇടേണ്ടി വരും, വഴിക്കൊന്ന് ഇടേണ്ടി വരും അതൊക്കെ പറയുന്നുണ്ട് അവൻ. വേഗം വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. ഇനി കുറച്ച് ബേക്കറിയും കൂടെ വാങ്ങിക്കണം. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു വണ്ടിയിൽ എണ്ണ അടിച്ചിട്ട് വരാം, അമ്മ അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അവൻ വന്നിട്ട് വേണം ബേക്കറി മേടിക്കാൻ. ഏതൊക്കെ വേണ്ടതെന്ന് ചോദിക്കണ്ടേ. അപ്പോൾ അവൻ വന്നിട്ട് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ബേക്കറിയൊക്കെ മേടിച്ചു, തിരിച്ച് പോരാൻ വേണ്ടി നോക്കുകയാണ്. ഇനി എന്തെങ്കിലും വാങ്ങിക്കാണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് അവൻ. ഇനി കുറച്ച് അവിടെ എത്തിയിട്ട് വാങ്ങാണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ് എന്നോട്. അപ്പോൾ ഓർമ്മിപ്പിച്ചാൽ നമുക്ക് അപ്പം തന്നെ മേടിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറി നിന്നു. മഴ ഒന്ന് തോരട്ടെ വിചാരിച്ചിട്ട് കോട്ടിടാൻ മടിച്ചിട്ട്, കോട്ടിട്ടാലൊക്കെ നനയും. അപ്പം അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ നമ്മളിതൊക്കെയാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. മാങ്ങ വാങ്ങി, ഒരു ഫ്രൂട്ടീൻ്റെ മാംഗോ ഫ്രൂട്ടി അത് വാങ്ങി. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങി. പഴുത്ത ചിപ്സ് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി, കടലമിഠായി വാങ്ങി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. ഇതൊക്കെ എല്ലാവരും കഴിക്കുന്ന സംഭവങ്ങളൊക്കെ വാങ്ങിയതാണ്. എപ്പോഴും മറ്റേ ചിപ്സാണ് വാങ്ങിക്കാറ്, അപ്പോൾ പഴുത്ത ചിപ്സ് വാങ്ങിച്ചു. പിന്നെ മിഠായികളാണ് കേട്ടോ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിയത്.